ദാ ഈ കാണുന്ന കുപ്പി വെച്ച് നമ്മുടെ മുറ്റം അടിക്കുന്ന ചൂലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഇനി ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരേ അളവിലുള്ള മൂന്ന് കുപ്പി നമ്മൾ എടുക്കട്ടെ ആദ്യം തന്നെ. എന്നിട്ടില്ലേ നമുക്ക് ഇതിന്റെ അടിവശം നമുക്ക് ആവശ്യമില്ലാത്തതാണ്, അത് നമുക്ക് കട്ട് ചെയ്ത് കളയാട്ടെ ഇതേപോലെ. അങ്ങനെ അത് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മുടെ കുപ്പിന്റെ നടുവ് ഇതേപോലെ നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണേ. എത്രത്തോളം ചെറുതായി കട്ട് ചെയ്യാൻ പറ്റും അത്രത്തോളം ചെറുതായിട്ട് നമ്മൾ ദേ ഈ കാണുന്ന പോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ ഒന്നല്ല മൂന്ന് കുപ്പി നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൽ ഒരു കുപ്പിയിൽ മാത്രം നേരെ മൂടിയുള്ള സൈഡ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മുടെ ഈ സാധനങ്ങളാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് സെറ്റ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമ്മുടെ അരഞ്ചിന്റെ പൈപ്പിൽ അരഞ്ചിന്റെ കണക്ടർ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ നമ്മുടെ അരഞ്ചിൽ നിന്ന് മുക്കാലിലേക്ക് പോകുന്ന കണക്ടറും കൂടി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതോടെ കഴിഞ്ഞ് നമ്മുടെ മൂന്ന് കുപ്പി നമുക്ക് ഇതേപോലെ ഒരുമിച്ച് കയറ്റി വെക്കണം കേട്ടോ. ഇനി നമ്മുടെ മൂന്ന് കുപ്പി നമ്മൾ ഒരുമിച്ച് വെച്ചില്ലേ, അതിൽ നമുക്ക് ചെറിയ രണ്ട് ഹോൾ ഇട്ടെടുക്കണേ. അതെന്തിനാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന രണ്ട് നെട്ടും ബോൾട്ടും ഇല്ലേ, അത് നമുക്ക് ഇടാനാണ് കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച നമ്മുടെ PVC pipe നമ്മുടെ കുപ്പിയിലേക്ക് വെച്ച് നല്ല രീതിക്ക് പശ വെച്ച് ഒട്ടിക്കാട്ടാ. അതും കഴിഞ്ഞ് നമ്മുടെ ഈ കാണുന്ന രണ്ട് ഇൻസുലേഷൻ ടേപ്പ് എടുക്കുക. ഇതെന്തിനാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുപ്പി ഞെളിങ്ങ അവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാനാണ് കേട്ടോ. പിന്നെ ഒട്ടിക്കുമ്പോൾ എന്തായാലും മുഴുവനായിട്ട് ഒട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് പൈപ്പിന്റെ ഒരു അറ്റം തൊട്ട് കുപ്പിന്റെ ഒരു അറ്റം വരെ ഞാൻ മുഴുവനായിട്ട് ദാ ഈ കാണുന്ന പോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതോടെ കഴിഞ്ഞപ്പോൾ കുപ്പി കൊണ്ടുണ്ടാക്കിയ ചൂല് ഏകദേശം മുഴുവനായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് അടിച്ചു നോക്കാം അത്രത്തോളം സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. വെറും പ്ലാസ്റ്റിക് ഉപയോഗിച്ച് നമ്മളുണ്ടാക്കിയ ചൂല് കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് വർക്ക് ആവുന്നുണ്ട് കേട്ടോ. ഇനി എന്തായാലും ഇതേപോലത്തെ പ്ലാസ്റ്റിക് കുപ്പിയൊന്നും വലിച്ചെറിയാൻ നിൽക്കണ്ട കേട്ടോ. ഇതേപോലത്തെ എന്തെങ്കിലും സാധനങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കണം കേട്ടോ.